പ്രമുഖ വ്യവസായി OMA Rasheed തന്റെ മകൾ Rushaida രണ്ടാം റാങ്ക് നേടിയ സന്തോഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ അത് പുരോഗമനവാദികളുടെ ലക്ഷ്യമിട്ട ആക്രമണത്തിലേക്ക് വഴിമാറുകയായിരുന്നു. മകൾ Nikab ധരിച്ചിരിക്കുന്ന ചിത്രം പോസ്റ്റിൽ പങ്കുവച്ചതോടെ അതിനടിയിൽ വിമർശനങ്ങൾ നിറഞ്ഞൊഴുകി. കുട്ടിയെ ഒപ്പം നിർത്തേണ്ടത് എന്തിനാണ്, പ്ലക്കാർഡ് മാത്രം ഉയർത്തിയിരുന്നുവെങ്കിൽ മതിയായിരുന്നു തുടങ്ങിയ ഉപദേശങ്ങളിലൂടെ പുരോഗമനവാദികൾ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്കും കുടുംബ ആഘോഷങ്ങളിലേക്കും കടന്നു കയറിയിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ അക്കാദമിക് നേട്ടം പ്രധാന വിഷയമായിരിക്കേണ്ടിടത്ത് പുരോഗമനത്തിന്റെ പേരിൽ മതവിരുദ്ധ അജണ്ട മാത്രം മുന്നോട്ട് വെക്കപ്പെടുകയാണ്. റഷീദ് വിമർശനങ്ങളെ ശക്തമായി തന്നെ നേരിടുന്നുമുണ്ട്. ഇത് കണ്ട് ഞാൻ ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയത് ധീരമായ മറുപടിയായി മാറി. ഇന്ത്യ വൈവിധ്യങ്ങളാൽ നിറഞ്ഞ ഒരു രാഷ്ട്രമാണ്. എല്ലാവർക്കും സ്വന്തം ജീവിത രീതിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. നഗ്നരായി കഴിയുന്ന സന്യാസിമാരിൽ നിന്നും തലപ്പാവും കൃപാണവും ധരിക്കുന്ന സിഖ് സമൂഹത്തിൽ നിന്നും നിഖാബും പർദ്ദയും ധരിക്കുന്ന മുസ്ലിം സ്ത്രീകളിൽ നിന്നുമാണ് ഭാരതത്തിന്റെ ആത്മാവ് രൂപം കൊള്ളുന്നത്. എന്നാൽ പുരോഗമനവാദികൾക്ക് ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് പ്രശ്നം. സ്വാതന്ത്ര്യം, അവകാശം, മതേതരത്വം എന്നിവയെക്കുറിച്ച് അവർ വാചകങ്ങൾ തീർക്കുമ്പോൾ അത് മുസ്ലിം സമൂഹത്തെ പരമ്പരാഗത ജീവിത രീതികളെയോ ആക്രമിക്കാനുള്ള ഉപകരണമായി മാറുമ്പോഴാണ് അവരുടെ മുഖം തുറന്നു കാണുന്നത്. Nikab ധരിച്ച് വിദ്യാഭ്യാസത്തിന്റെ വിജയം കൈവരിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ കണ്ടപ്പോഴും പുരോഗമനവാദികൾക്ക് സന്തോഷം തോന്നിയിട്ടില്ല. മറിച്ച് അവർക്ക് വിഷമമായത് Nikab ധരിച്ച് അവൾ പൊതുരംഗത്ത് എത്തിയതാണ്. പുരോഗമനവാദികൾക്ക് സ്വാതന്ത്ര്യം എന്നത് മതപരമായ ചിഹ്നങ്ങളോട് വെറുപ്പ് പുലർത്താനുള്ളതാണ്. എന്നാൽ ഒരാൾ തന്റെ വിശ്വാസത്തോടൊപ്പം വിദ്യാഭ്യാസവും ജീവിത വിജയവും നേടുമ്പോൾ അത് അവരുടെ ആശയക്കുടിലിൽ പൊരുത്തപ്പെടുന്നില്ല. റുഷൈദയുടെ വിജയം ആഘോഷിക്കേണ്ട അവസരത്തിൽ അവർ സമൂഹത്തിൽ രണ്ടായി വേർതിരിക്കുന്ന പ്രചരണത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്. വിമർശനങ്ങൾ മുഴുവൻ തിരിഞ്ഞത് വസ്ത്രധാരണത്തിലേക്കാണ്. ഒരു കുട്ടിയുടെ പരിശ്രമവും വിജയവും അവഗണിച്ച് എന്തിനാണ് മുഖം മറച്ചത് എന്ന ചോദ്യമാണ് പുരോഗമനവാദികൾ ഉയർത്തുന്നത്. ഇത് അവരുടെ യഥാർത്ഥ ലക്ഷ്യം പുറത്തു കൊണ്ടുവരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മതവും സംസ്കാരവും അടിച്ചമർത്തുക, മതേതരത്വത്തിന്റെ പേരിൽ ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുക, വൈവിധ്യങ്ങളാണ് ഭാരതത്തിന്റെ ശക്തി എന്ന് ഭരണഘടന പറയുമ്പോൾ അത് സ്വീകരിക്കാൻ കഴിയാത്തവർ ഇന്ന് സ്വയം പുരോഗമനവാദികളെന്ന് വിളിച്ചു പറയുകയാണ് പൊതുസമൂഹത്തോട്. റഷീദിന്റെ പ്രതികരണം കൂടുതൽ വ്യക്തമാക്കുകയാണ്. വൈവിധ്യങ്ങളാണ് ഭാരതത്തിന്റെ സൗന്ദര്യം. ഓരോരുത്തർക്കും സ്വയം വസ്ത്രം ധരിക്കാനും സ്വന്തം ഭക്ഷണം കഴിക്കാനും സ്വന്തം മതത്തിൽ അഭിമാനിക്കാനും അവകാശമുണ്ട്. എന്നാൽ പുരോഗമനവാദികൾക്ക് ഇത്തരം വൈവിധ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തത് അവർ സഹിഷ്ണുത പ്രകടിപ്പിക്കുമ്പോൾ അത് മതചിഹ്നങ്ങൾ ഇല്ലാത്ത സമൂഹത്തിനായാണ്. മതത്തെ തുറന്നു പിടിക്കുന്നവരെ അവർ ആക്രമിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യൻ ഭരണഘടനയോടുള്ള വൈരുദ്ധ്യമാണ്. പുരോഗമനവാദികളുടെ ആക്രമണം ഒരു കുടുംബത്തിന്റെ സന്തോഷത്തിന് നേരെയായിരുന്നു. മകളുടെ വിജയം ആഘോഷിക്കാൻ പങ്കുവച്ച ചിത്രം മതേതരത്വം എന്ന പേരിൽ ചിതറിക്കളയാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ സമൂഹത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും റഷീദിന്റെ വാദത്തോടൊപ്പം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. വിജയം ആഘോഷിക്കേണ്ടിടത്ത് വിമർശനം ആവശ്യമില്ല എന്ന റഷീദിന്റെ നിലപാട് ശക്തമായി പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. പുരോഗമനവാദികൾ പറയുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും ബാധകമല്ല, അവരുടെ ചിന്താശൈലി അംഗീകരിക്കുന്നവർക്ക് മാത്രമാണെന്ന് പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണിപ്പോൾ. റഷീദ് നന്ദി പറഞ്ഞുകൊണ്ട് തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചു. വിമർശിച്ചവരും പിന്തുണച്ചവരും എല്ലാം എൻ്റെ സമൂഹമാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ആത്മാവാണ്. എന്നാൽ ഈ ആത്മാവിനെ മനസ്സിലാക്കാൻ തയ്യാറാകാത്ത പുരോഗമനവാദികളാണ് രാജ്യത്തെ വിഭജിക്കുന്നതിനുള്ള ഉത്തരവാദികൾ. വൈവിധ്യങ്ങൾ സ്വീകരിക്കാൻ കഴിയാത്തവർ ഭാരതത്തിന്റെ ആത്മാവിനെ നിഷേധിക്കുന്നവരാണ്. ഇന്ത്യയുടെ ഭാവി Rushaida പോലുള്ള യുവജനങ്ങൾക്കിടയിലാണ്. Nikab ധരിച്ചിട്ടും വിജയം നേടുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ഇന്ത്യയുടെ പുരോഗതിയുടെ പ്രതീകം. പുരോഗമനവാദികൾ യഥാർത്ഥത്തിൽ പുരോഗമനത്തിന്റെ പേരിൽ അസഹിഷ്ണുത പ്രചരിപ്പിക്കുന്നവരാണെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഭംഗി. അതിനെ നശിപ്പിക്കാൻ ആര് വന്നാലും ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും സോഷ്യൽ മീഡിയയും പൊതുസമൂഹവും ഒരുപോലെ പറയുന്നുണ്ടിപ്പോൾ.